രാജ്യാന്തര ക്രിക്കറ്റിൽ ആദ്യ സെഞ്ചുറി കുറിച്ച് മലയാളി താരം. ഇതാണ് കഴിഞ്ഞ എട്ട് വർഷമായി മലയാളി ക്രിക്കറ്റ് ആരാധകർ കാത്തിരുന്ന നിമിഷം. രാജ്യാന്തര ക്രിക്കറ്റിൽ തന്റെ ആദ്യ സെഞ്ചുറി തികച്ചിരിക്കുകയാണ് സഞ്ജു. ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ പാളിൽ നടക്കുന്ന മൂന്നാം ഏകദിന മത്സരത്തിലാണ് താരം കന്നി സെഞ്ചുറി കുറിച്ചത്. നൂറ്റിപ്പത്ത് പന്തുകളിൽ ആറ് ഫോറും രണ്ട് സിക്സും ഉൾപ്പെടെയാണ് താരം മൂന്നക്കം തികച്ചത്. തന്റെ പതിനേഴാം ഏകദിന മത്സരത്തിലാണ് താരത്തിന്റെ കന്നി സെഞ്ചുറി പിറന്നത്. ഇതിനു മുമ്പ് നാല് അർദ്ധ സെഞ്ചുറികളായിരുന്നു താരത്തിന്റെ ക്രെഡിറ്റിലുണ്ടായിരുന്നത്. ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ലക്നൌവിൽ നേടിയ എൺപത്തി ഒൻപത് റൺസായിരുന്നു ഇതിന് മുമ്പുള്ള ഉയർന്ന സ്കോർ. സഞ്ജുവിനെ സംബന്ധിച്ച് ഇന്നത്തെ മത്സരത്തിൽ തിളങ്ങേണ്ടത് അനിവാര്യമായിരുന്നു. ഈ പരമ്പരയിലെ മൂന്ന് മത്സരങ്ങളിലും പ്ലേയിംഗ് ഇലവനിൽ ഉൾപ്പെട്ടിരുന്നെങ്കിലും ആദ്യ മത്സരത്തിൽ താരത്തിന് ബാറ്റിംഗിന് അവസരം ലഭിച്ചിരുന്നില്ല. രണ്ടാം മത്സരത്തിൽ ഇരുപത്തിമൂന്ന് പന്തിൽ പന്ത്രണ്ട് റൺസ് മാത്രമായിരുന്നു സമ്പാദ്യം. ആദ്യം ബാറ്റ് ചെയ്യുന്ന ഇന്ത്യ പതിനെട്ട് ഓവറിൽ നൂറ്റിയൊന്നിന് മൂന്ന് എന്ന നിലയിൽ നിൽക്കുമ്പോൾ യുവതാരം തിലക് വർമ്മയെ കൂട്ടുപിടിച്ച് സെഞ്ചുറി കൂട്ടുകെട്ടുണ്ടാക്കാനും മലയാളി താരത്തിന് കഴിഞ്ഞു. ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യ സഞ്ജുവിന്റെ സെഞ്ചുറി നൂറ്റിയെട്ട് കരുത്തിൽ അൻപത് ഓവറിൽ എട്ട് വിക്കറ്റ് നഷ്ടത്തിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയാറ് റൺസാണ് നേടിയത്. അർദ്ധ സെഞ്ചുറി നേടിയ തിലക് വർമ്മ, റിങ്കു സിംഗ്, രജത് പാട്ടീദാർ, കെ എൽ രാഹുൽ എന്നിങ്ങനെയാണ് മറ്റു ബാറ്റർമാരുടെ സ്കോറുകൾ. ദക്ഷിണാഫ്രിക്കയ്ക്ക് വേണ്ടി ബ്യൂറൻ ഹെൻട്രിക് മൂന്നും നാൻഡ്രോ ബർഗർ രണ്ടും വിക്കറ്റുകൾ വീതം വീഴ്ത്തി. ലിസാർഡ് വില്യംസ്, വിയാൻ മൾഡർ, കേശവ് മഹാരാജ് എന്നിവർ ഓരോ വിക്കറ്റ് വീതം വീഴ്ത്തി. പത്തൊൻപതാം ഓവറിൽ രാഹുൽ മടങ്ങി. തുടർന്നെത്തിയ തിലക് വർമ്മയും തപ്പിത്തടഞ്ഞു. എന്നാൽ സഞ്ജുവിനൊപ്പം വിലപ്പെട്ട നൂറ്റി പതിനാറ് റൺസ് ചേർക്കാൻ തിലകിനായി. വൈകാതെ സഞ്ജു കന്നി സെഞ്ചുറി പൂർത്തിയാക്കി. ഇരുപത്തിയേഴ് പന്തുകൾ നേരിട്ട താരം രണ്ട് സിക്സും മൂന്ന് ഫോറും നേടി. നേരത്തെ ടോസ് നേടിയ ദക്ഷിണാഫ്രിക്കയ്ക്ക് ബൌളിംഗ് തിരഞ്ഞെടുക്കുകയായിരുന്നു. രണ്ടാം മത്സരം ജയിച്ച ടീമിൽ മാറ്റങ്ങളൊന്നും ഇല്ലാതെയാണ് ആതിഥേയർ ഇറങ്ങുന്നത്. അതേസമയം കഴിഞ്ഞ മത്സരം തോറ്റ ടീമിൽ ഇന്ത്യ രണ്ട് മാറ്റങ്ങൾ വരുത്തി. വിരലിന് പരിക്കേറ്റ ഓപ്പണർ ഋതുരാജ് ഗെയ്ക്വാദ് ഇന്ന് പ്ലേയിംഗ് ഇലവനിലില്ല. പകരം രജത് ഇന്ത്യക്കായി ഏകദിന അരങ്ങേറ്റം കുറിക്കുന്നു. ബൌളിംഗിൽ കുൽദീപ് യാദവിന് പകരം വാഷിംഗ്ടൺ സുന്ദറും ഇന്ത്യയുടെ പ്ലേയിംഗ് ഇലവനിലെത്തി. സീനിയർ താരങ്ങളുടെ അഭാവത്തിൽ യുവതാരങ്ങൾക്ക് പ്രതിഭ തെളിയിക്കാനുള്ള അവസരമാണിതെന്ന് ടോസിന് ശേഷം ക്യാപ്റ്റൻ കെ എൽ രാഹുൽ പറഞ്ഞു. News desk Keralakaumudi.